ആന്റി, ആന്റി എന്താ ഇവിടെ?
മോള് കൃത്യസമയത്ത് തന്നെ എത്തുമെന്ന് ആന്റിക്കറിയാമായിരുന്നു.
ആന്റി എന്താ വീട്ടിലേക്ക് വരാത്തെ?
നീ ഇങ്ങോട്ട് വരുന്ന വിവരം മറ്റാരെങ്കിലും അറിയിച്ചോ?
ഇല്ല, ആരും അറിയരുതെന്ന് ആന്റി പറഞ്ഞിരുന്നല്ലോ.
ഇങ്ങോട്ട് വരുമ്പോ നിന്നെ ആരെങ്കിലും കണ്ടിരുന്നോ?
രജനി ചേച്ചി കണ്ടു,
എവിടെ പോകുന്നെന്ന് അവള് ചോദിച്ചില്ലേ?
ചോദിച്ചു, ഞാൻ മറുപടി പറഞ്ഞില്ല. ആന്റി,
ചന്ദ്രോത്തും തേവക്കാടും തമ്മിൽ പരമ്പരാഗതമായി നിലനിന്നു വരുന്ന ഒരു ബന്ധമാണ്. വളരെയേറെ ആഴവും പരപ്പുമുള്ള ഒരു ബന്ധം. സിദ്ധുവിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ബലരാമനാ. പൊളിറ്റിക്സിൽ സിദ്ധു എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് ബലരാമന്റെ കൂടി മിടുക്ക. നമ്മുടെ കുടുംബങ്ങളിൽ അവരെന്ത് തീരുമാനിച്ചാലും ഞാനും നിന്റെ അമ്മ ചന്ദ്രമതിയും ഇന്നേ വരെ ഒരെതിർപ്പിനും നിന്നിട്ടില്ല.
ആന്റി എന്തിനാ ഇപ്പൊ ഇതൊക്കെ പറയുന്നേ? എനിക്കറിയാലോ ഈ കാര്യങ്ങള്.
നിനക്കറിയാത്ത കുറേ കാര്യങ്ങളുണ്ട്,
എന്താ ആന്റി?
പറയാം. സുഹൃത്ത് ബന്ധം മാത്രമല്ല, ബിസിനസ്സിലും രാഷ്ട്രീയത്തിലും എന്തിന് തീരുമാനങ്ങളിൽ പോലും തുല്യ പാർട്ട്ണർഷിപ്പുള്ള രണ്ട് കുടുംബങ്ങളാണ് നമ്മുടേത്. അപ്പോ ഇനി ഒരിക്കലും ആ ആത്മബന്ധം മുറിയാൻ പാടില്ല.
ആന്റി,
അതിനാര് കാരണമായാലും എനിക്കത് എതിർക്കേണ്ടി വരും.
ഈശ്വര, പ്രകാശിന്റെ കാര്യം ആന്റി അറിഞ്ഞോ?
മീര എന്താ ചിന്തിക്കുന്നത്?
ഞാനൊന്നും ആലോചിച്ചില്ല ആന്റി.
കുട്ടിക്കാലം മുതൽ പിണങ്ങിയും ഇണങ്ങിയും കളിച്ചും ചിരിച്ചുമൊക്കെ വളർന്നവരാ നീയും നന്ദനും. കുറവുകളും കുറ്റങ്ങളുമെല്ലാം നിങ്ങൾക്ക് പരസ്പരം അറിയാം. അന്തസ്സിലും ആഭിജാത്യത്തിലും നിങ്ങൾ തമ്മിൽ ഭേദങ്ങളുമില്ല. ചന്ദ്രോത്തേക്ക് മരുമകളായി വരേണ്ടത് അതേ ആഭിജാത്യമുള്ള തേവക്കാട്ട് തറവാട്ടിലെ പെൺകുട്ടിയാണെന്ന് നമ്മുടെ കുടുംബങ്ങൾ രണ്ടും തീരുമാനിച്ച് ഉറപ്പിച്ചതാ. ഇനി ആ തീരുമാനം മാറ്റാൻ നോക്കുന്നത് ആരായാലും പ്രഭ എതിർക്കും.
നമുക്ക് പോവാം ആന്റി, വീട്ടിൽ ചെന്നിട്ട് സംസാരിക്കാം.
എനിക്ക് ചന്ദ്രോത്തേക്കുള്ള വഴി അറിയാത്തതുകൊണ്ടല്ല നിന്നെ ഇവിടെ വിളിച്ചു വരുത്തിയത്.
അറിയാം
ഇത്രയും കാലം മനസ്സിലിട്ട് താലോലിച്ചു പോറ്റിയ ആ തീരുമാനത്തിന് തടസ്സമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് ആരായാലും ഇല്ലാതാക്കിക്കളയും ഞാൻ.
ആന്റി, ഞാൻ
നീയാണെങ്കിലും ആരാണെങ്കിലും പറഞ്ഞത് പറഞ്ഞത് തന്നെയാ. നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് തടസ്സമാകുന്നത് എന്താണെങ്കിലും ഞാനത് വെട്ടി വീഴ്ത്തും. എന്റെ കൂടെ നിന്റെ അച്ഛൻ ബലരാമനും ഉണ്ടാവും. നന്ദൻ നിന്റെ കഴുത്തിൽ താലി കെട്ടുന്നത് ലോകത്തുള്ളവരും മുഴുവനും കണ്ടതാ. അവൻ നിന്റെ കഴുത്തിൽ കെട്ടിയ താലി ആയുഷ്കാലം മുഴുവൻ അവിടെ തന്നെ ഉണ്ടാവണം.
ഈ താലി നന്ദൻ എന്റെ കഴുത്തി കെട്ടാനുണ്ടായ സാഹചര്യം ആന്റിക്ക് അറിയാലോ. അതൊരു ചതിയായിരുന്നു. എന്റെ മുറിയിലേക്ക് യാദൃശ്ചികമായി കയറി വന്ന നന്ദനെ ചിലരൊക്കെ കൂടി കുടുക്കിയതാ. ചീത്ത വിചാരത്തോടെ നന്ദൻ എന്നെ ഒന്ന് സ്പർശിച്ചിട്ട് പോലുമില്ല. അവരെല്ലാം കൂടി ബലപ്രയോഗത്തോടെ നടത്തിച്ചതാ ആ താലികെട്ട്. ആ രംഗം പകർത്തി സോഷ്യൽ മീഡിയയിൽ ഇട്ടതാ അവര്.
നന്ദൻ കെട്ടിയ ഈ താലി
ഇതാഗ്രഹിക്കാതെ കഴുത്തിൽ കെട്ടേണ്ടി വന്നതല്ലേ? കുടുംബക്കാര് തീരുമാനിച്ചാലും ആര് ജീവിതത്തിലേക്ക് തിരഞ്ഞെടുക്കണമെന്നത് അവരവരുടെ ആഗ്രഹമല്ലേ? അതിലെന്താ തെറ്റ്?
തെറ്റാണ്.
ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ ജീവിക്കാൻ കൊതിക്കുന്നത് എങ്ങനെ തെറ്റാവും?
ഇനി ഇവള് നന്ദൻ ദേവികയെ കല്യാണം കഴിച്ചത് അറിഞ്ഞിട്ടുണ്ടാവോ?
ആന്റിയോടെല്ലാം പറയേണ്ടി വരുമോ?
അല്ല, നീ എന്താ അങ്ങനെ പറഞ്ഞത്?
അത് ഞാൻ പൊതുവായിട്ടുള്ളൊരു കാര്യം പറഞ്ഞേ ഉള്ളൂ.
അല്ലാതെ മറ്റൊന്നുമില്ല.
അത്
നിനക്കറിയാം, പറഞ്ഞോ. അറിഞ്ഞത് എന്താണെങ്കിലും പറഞ്ഞോ.
എന്തറിഞ്ഞൂന്ന്?
നിന്റെയും നന്ദന്റെയും വിവാഹത്തിന് തടസ്സമാകുന്നത് എന്താണ്? നിന്റെ മനസ്സിലുള്ളത് പറ, ഞാൻ കൂടി കേക്കട്ടെ.
അത്
ഒന്നുമില്ലെങ്കിൽ എന്റെ കൈ തൊട്ട് സത്യം ചെയ്.
എന്നോട് നീ ഒന്നും മറച്ചു വെക്കരുത്. എന്നെ വിഡ്ഢിയാക്കുന്നവരുടെ കൂടെ നീ ഉണ്ടാവരുത്.
ആന്റി,
സത്യം ചെയ്ടി.
എനിക്കൊരാളെ ഇഷ്ടം.
എന്താ എന്താ നീ പറഞ്ഞേ?
ആന്റി, ആന്റി എന്നോട് ക്ഷമിക്കണം. ഞങ്ങൾ തമ്മിൽ വളരെയേറെ അടുത്തുപോയി.
അപ്പോ പ്രഭയുടെ പരാജയം പൂർണ്ണമാവുകയാണോ? ഓ
ആന്റി, ആന്റി എന്നോട് ക്ഷമിക്കണം. എന്നൊന്ന് മനസ്സിലാക്കണം. പേടിച്ചിട്ടാ ഇത്രയും കാലം ആരോടും മിണ്ടാതിരുന്നത്. സംഭവിക്കാൻ പാടില്ലാത്തതാ എന്റെ ലൈഫിൽ ഇന്നേ വരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ താലി പോലും എന്റെ ആഗ്രഹത്തിന് കെട്ടിയതല്ലല്ലോ. ഒരർത്ഥത്തിൽ നന്ദനെ ഞാൻ ചതിക്കായിരുന്നു. തുറന്നു പറയണമായിരുന്നു, ആന്റിയോടെങ്കിലും പറയണമായിരുന്നു. Sorry aunty. എന്റെയും നന്ദന്റെയും വിവാഹം പലവട്ടം മുടങ്ങിയപ്പോഴും ഞാൻ രക്ഷപ്പെട്ടതാ. കല്യാണത്തിന് മുമ്പ് എന്തായാലും ഇത് ഞാൻ പറയുമായിരുന്നു.
ആന്റി, ഞാൻ ആന്റിയുടെ കാൽക്കൽ വീണ് അപേക്ഷിക്കുക, എന്നെ ഒന്ന് മനസ്സിലാക്കണം പ്ലീസ് ആന്റി. ഞാൻ ഇഷ്ടപ്പെടുന്ന ആളാരാണെന്ന് ഞാൻ പറയാം.
വേണ്ട, എനിക്കതാരാണെന്ന് കേൾക്കണ്ട. ആരെ സ്നേഹിക്കണം ആരെ സ്വീകരിക്കണം എന്നൊക്കെയുള്ളത് ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യം. മറ്റാരും അതിൽ കൈകടത്താൻ പാടില്ല. എനിക്കാ തെറ്റുപറ്റിയത്. നീ പറഞ്ഞ ഈ ബന്ധം നിന്റെ അച്ഛനമ്മമാർക്കറിയാമോ?
ഇല്ല
അവരിതറിയേണ്ടി വന്നാ എന്തുമാത്രം വേദനിക്കുമെന്നറിയാമോ നിനക്ക്? തകർന്നു പോവില്ലേ അവര്? മക്കളെപ്പറ്റി മാതാപിതാക്കൾ കണ്ട സ്വപ്നം ഇതുപോലെ ഒറ്റ നിമിഷം കൊണ്ട് തകർന്നു പോവും അല്ലേ?
ആന്റി, ഞാൻ
വേണ്ട മോളെ, ഇപ്പോഴെങ്കിലും നീ തുറന്നു പറഞ്ഞല്ലോ, അത് മതി. അങ്ങനെ വിട്ടുകൊടുത്താ പറ്റില്ല. ഞാൻ പിന്നെ എന്തിനു വേണ്ടിയാ ഈ കണ്ട കാലം അത്രയും ഒരു പരാജിതയെ പോലെ ജീവിച്ചത്? ജയിക്കാൻ പറ്റുമെന്ന് അവസാനവട്ടത്തെ ഒരു ശ്രമം അതുകൂടി വേണം. മോളെ, ആന്റിക്കൊരു അപേക്ഷയുണ്ട്.
എന്താ ആന്റി?
മോളിപ്പോ എന്നോട് പറഞ്ഞത് കുറച്ചു കാലത്തേക്ക് മറച്ചു പിടിക്കണം.
ആന്റി,
കുറച്ച് സമയം എനിക്ക് തരണം. ഇനി ആരോടും ഇപ്പൊ നീ പറഞ്ഞ ഈ രഹസ്യം പറയാതിരിക്കാൻ ശ്രമിക്കണം. പറ്റില്ലേ?
ഞാൻ
പറ്റും, പറ്റണം. ഞാൻ പറഞ്ഞിട്ടേ ഇക്കാര്യം ഇനി മറ്റൊരാൾ അറിയാൻ പാടുള്ളൂ.
ആരോടും പറയില്ല ആന്റി.
ഇവിടെ ഇങ്ങനെ ഒരാളുണ്ടെന്നുള്ള കാര്യം ആരും അറിയാനും പാടില്ല. മോള് പൊയ്ക്കോ.
പൊയ്ക്കോ.
മോളെ, പ്രഭകുഞ്ഞിനെ പറ്റി എന്തെങ്കിലും വിവരമുണ്ടോ?
ഇല്ല ആന്റി, ഇതുവരെ ഒന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല.
ഈശ്വര, ഇതെന്ത് പരീക്ഷണോ?
ജോലിയൊക്കെ കഴിഞ്ഞില്ലേ? ആന്റി വീട്ടിലേക്ക് പൊക്കോ.
വേണ്ട മോളെ, കുറച്ചും കൂടെ കഴിയട്ടെ.
അവിടെ മുരളിയില്ലല്ലോ. ഗൗരിയുടെ കാര്യത്തില് ആന്റി ശ്രദ്ധിക്കണ്ടേ? പൊയ്ക്കോ.
മീരമോള് വന്നിട്ട് പോകാന്ന് വിചാരിച്ചാ ഞാൻ.
ഞാൻ അവളെ വിളിച്ചത് എടുത്തില്ല. ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ട് എടുക്കാത്തതാവും. ആന്റി ചെല്ല്.
ആഹാരങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ പോയിക്കോട്ടെ.
മീരയെ വിളിക്കുന്നത്, അവളിപ്പെങ്ങെത്തും. ആന്റി പൊക്കോ.
ആ ശരി.
നീ എവിടെയാ? മീറ്റിംഗ് കഴിഞ്ഞില്ലേ? ഇനിയും ലേറ്റാവോ? എന്താ മീര ഇത്? പെട്ടെന്ന് വരാൻ നോക്ക്. ഓക്കെ.
ഹലോ.
എന്തേലും വിവരം കിട്ടിയോ ചേച്ചി?
ഇല്ല മോളെ, ഇതുവരെ ഒരു അറിവുമില്ല.
ഇതെന്ത് പറ്റിയതാ ചേച്ചി? വല്ല അപകടം സംഭവിച്ചതാണോ?
ഏയ്, അങ്ങനെയൊന്നും പറയല്ലേ. ആന്റി എന്നോടുള്ള ദേഷ്യം കൊണ്ട് എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്നുള്ള പേടിയാ എനിക്ക്.
അത് ചേച്ചിയുടെ തോന്നലാ. അവരങ്ങനെ ആത്മഹത്യ ചെയ്യാനൊന്നും പോകുന്നില്ല. ചേച്ചിയെ നന്ദേട്ടനും കൊന്നിട്ട് ജയിലിൽ പോയി എന്ന് പറഞ്ഞാ ശരിയാവും. അങ്ങനെ ഒരു സ്ത്രീ ഒരിക്കലും
പറയാൻ പറ്റില്ല. ഇവിടെ ഇപ്പൊ നന്ദു അച്ഛനും രജനി ചേച്ചിയെല്ലാം എതിർത്ത് നിൽക്കുകയല്ലേ. പിന്നെ ആന്റിയോട് ഞാനും നന്ദുവിന്റെ ഭാര്യയാണെന്നുള്ള ബലത്തില് കുറെ പറയുകയും ചെയ്തു.
ഇവിടെ അമ്മയ്ക്കും പേടിയുണ്ട്.
ചേച്ചിയുടെ പേരിൽ ആത്മഹത്യയെക്കുറിപ്പ് എഴുതി വെച്ചിട്ട് വല്ല കടുങ്കയും ചെയ്യുമെന്ന്.
ഈശ്വര, അമ്മ എന്തിയേ?
ആ, ഇവിടെയുണ്ട്. ചേച്ചിയുടെ കാര്യം പറഞ്ഞ് ആകെ വിഷമിച്ചിരിക്കുക. ഞാൻ ഫോൺ കൊടുക്കാം.
വേണ്ട മോളെ, ഇനി ഞാനും കൂടെ സങ്കടം പറഞ്ഞ് അമ്മ വിഷമിപ്പിക്കുന്നില്ല. ഞാനിവിടെ സ്വസ്ഥമായിട്ടായിരിക്കുന്നെന്ന് പറയാം. നന്ദു മുരളിയേട്ടനും അന്വേഷിച്ചു പോയിട്ടുണ്ടല്ലോ. ഞാൻ പിന്നെ വിളിച്ചോളാം.
ശരി ചേച്ചി. എന്റെ അമ്മേ, ഇങ്ങനെ ഇരുന്ന് നേരം വെളുപ്പിക്കാന്നാണോ വിചാരം? ഭക്ഷണം കഴിച്ചിട്ട് കിടക്കാം.
എങ്ങനെയാ മോളെ നിനക്കിതുപോലെ പറയാൻ പറ്റുന്നത്? എന്റെ കുഞ്ഞ് എന്തുമാത്രം സങ്കടപ്പെട്ടിരിക്കായിരിക്കും.
എന്തിന്? അമ്മായി അമ്മ വല്ലയിടത്ത് ഇറങ്ങിപ്പോയി എന്ന് വെച്ച് കണ്ണീരിൽ കുളിച്ചിരിക്കാൻ എന്റെ ചേച്ചി വല്ല ക്രൂരതയും കാട്ടിട്ടാണോ അവര് പോയത്?
മോളെ, അവരെവിടെയെങ്കിലും പോയി എന്തെങ്കിലും കടുകൈ ചെയ്താ എന്റെ മോള്.
എന്തിന്? ചേച്ചിയെ പീഡിപ്പിച്ചിട്ടുള്ളത് ആ സ്ത്രീയാ, അല്ലാതെ ചേച്ചി അവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
എന്നാലും നന്ദന്റെ അമ്മ.
അവരമ്മ പറയുന്ന പോലെ ചേച്ചിയെ പോലെ ഒരു പെണ്ണിനെ പേടിച്ച് പൊട്ടക്കുളത്തിൽ ചാടുന്ന ടൈപ്പല്ല. ഇങ്ങനെ അവരെ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ അത് തിരിച്ചു വരാൻ തന്നെയാ. ചേച്ചിയെ എങ്ങനെയും നന്ദേട്ടന്റെ ലൈഫിൽ നിന്ന് അകറ്റണം. അത് മാത്രം ചിന്തിച്ച് നടക്കുന്ന പ്രഭാവതി ചത്തു കളയുന്നു എന്ന് ചിന്തിക്കുന്നത് തന്നെ മണ്ടത്തരാ. നന്ദേട്ടൻ സ്ട്രോങ് ആയിട്ട് ചേച്ചി കൂടെ കൂട്ടിയിരിക്കുക. ഇനി ആർക്കും അവരെ പിരിക്കാൻ പറ്റില്ല.
ഈശ്വര, ഒന്നും വരുത്താതെ കാത്തോളണേ.
ഒന്നും വരില്ല. ഇതിനോടകം തന്നെ പ്രഭ ആന്റി ആരെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടാവും. അമ്മ വന്നേ, എനിക്ക് വിശക്കുന്നു.
മോളെ, ഒന്ന് ദേവിയെ വിളിക്ക്, ഞാനൊന്ന് സംസാരിക്കട്ടെ.
ഞാൻ വിളിച്ചമ്മേ. ചേച്ചി അവിടെ സിദ്ധാർത്ഥൻ സാറിന്റെ കൂടെയാ. ചേച്ചിക്ക് ഒരു ടെൻഷനും ഇല്ല. അമ്മയുടെ ആവലാതി പറഞ്ഞ് ചേച്ചിയെ വിഷമിപ്പിക്കാൻ നിൽക്കണ്ട.
എന്തെങ്കിലും ഒരു വിവരം അറിഞ്ഞിരുന്നെങ്കിൽ.
എന്തെങ്കിലും അറിഞ്ഞാ നന്ദേട്ടൻ വിളിക്കും. നന്ദേട്ടനൊപ്പം മുരളിയേട്ടനൊക്കെ ഉണ്ടല്ലോ. അമ്മ വാ, ഞാൻ ഫുഡ് എടുത്തു വെക്കാം.
എനിക്കറിയില്ല ഇനി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്.
എടാ, നീ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം നമ്മൾ ചെന്നില്ലേ? അറിയാവുന്നവരോടെല്ലാം വിളിച്ചു ചോദിച്ചു. ഇനി നമ്മൾ ഇങ്ങനെ ഇതിന്റെ പുറകെ പോയിട്ട് എന്താ കാര്യം?
എടാ, നീ എന്താ പറഞ്ഞു വരുന്നേ? അമ്മ പോയ വഴിക്ക് പോട്ടേന്ന് വെച്ചിട്ട് നമ്മൾ സ്വസ്ഥമായിട്ട് വീട്ടിൽ പോണോന്ന്?
എടാ നന്ദ, ഞാൻ വല്ലതും പറഞ്ഞാലുണ്ടല്ലോ. എടാ, നമ്മുടെ വഴിക്ക് തെരഞ്ഞിട്ട് കാര്യമില്ലെന്ന് ഞാൻ പറഞ്ഞത്. SP നിനക്ക് അറിയാവുന്നുള്ളല്ലേ? അങ്കിളിന്റെ അവസ്ഥയും കൂടെ പറഞ്ഞിട്ടൊന്ന് അന്വേഷിക്കാൻ പറ. പോലീസ് വിചാരിച്ചാലേ ഇനി കാര്യം നടക്കൂ.
എടാ, പോലീസിൽ അറിയിച്ചാ?
എടാ, അങ്ങനെ ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ല. നീ വിളിക്ക്, ഫോൺ എടുക്ക്.
എടാ ഹരിയങ്കിളാ.
എടുക്ക്.
ഹലോ അങ്കിളെ.
അമ്മ എവിടെയുണ്ടെന്ന് വല്ല വിവരവും കിട്ടിയോ?
ഇല്ലങ്കിളെ, ഒരു സൂചന പോലും കിട്ടിയില്ല.
ഇനി എന്ത് ചെയ്യാനാ ഉദ്ദേശിക്കുന്നത്?
അമ്മയ്ക്ക് സ്വയം തിരിച്ചു വരണമെന്ന് തോന്നുന്നവരെ വേറെ വഴിയൊന്നുമില്ല.
ഇനി എന്തായാലും പ്രഭയെ വേറെ എവിടെയും തിരയേണ്ട കാര്യമില്ല.
ആന്താ അങ്കിളെ?
ജാനകി ആളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നിട്ടുണ്ട്.
എപ്പോ?
പ്രഭ ജാനകിയെ വിളിക്കായിരുന്നു.
ഓ അങ്കിളെ, ഇപ്പോഴാ ഒരു സമാധാനമായത്.
കുറെ വെള്ളം കുടിപ്പിച്ചു അല്ലേ? സാരമില്ല, തന്റെ അമ്മ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. ആ, ഇനി ടെൻഷനൊന്നും വേണ്ട. ഒന്ന് രണ്ട് ദിവസം പ്രഭ ഇവിടെ തന്നെ കാണും.
ശരി അങ്കിളെ.
എല്ലാവരും കൂടി പ്രഭയെ വല്ലാതെ പ്രകോപിപ്പിച്ചു അല്ലേ?
ഇല്ലങ്കിളെ, അമ്മ സ്വയം റിയാക്ട് ചെയ്തതാ അങ്ങനൊക്കെ.
പ്രഭ ഇവിടെ പറയുന്ന അങ്ങനെയല്ലല്ലോ.
അമ്മയ്ക്ക് എന്തിനും ന്യായീകരണങ്ങൾ പലതുണ്ടാവും, അങ്കിളിന് അറിയാലോ.
ഒരു വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവമാണ്. അതറിയാവുന്നവര് കുറച്ച് കരുതലോടെ വേണം ഇടപഴകാനും പെരുമാറാനും. ഒരു മകന്റെ കാര്യത്തിൽ ഇത്രയും പൊസസീവായിട്ടുള്ള ഒരമ്മ വേറെ കാണില്ല.
അത് തന്നെ എനിക്ക് വിനയായിരിക്കുന്നേ.
തോൽക്കുന്നതും മരിക്കുന്നതും ഒരുപോലെയാണെന്ന് കരുതുന്നവളാണ് പ്രഭ. ഇങ്ങനെയുള്ളവരെ മാനേജ് ചെയ്യാൻ അത്ര എളുപ്പമൊന്നുമല്ല. എപ്പോഴും ഒരു ജാഗ്രത ഉണ്ടായിരിക്കണം. ഞാൻ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ.
പൂവങ്കിളെ,
ആ, താനിപ്പോ എവിടെയാ?
അമ്മയെ തെരഞ്ഞു നടക്കായിരുന്നു.
എന്നാ ഇനി വീട്ടിലേക്ക് പോവാൻ നോക്ക്.
ശരി,
ആ, സൗകര്യം കിട്ടുമ്പോ ഇങ്ങോട്ട് വാ.
വരാങ്കിളെ.
ശരി.
എടാ, അമ്മ ജാനകി ആന്റിയുടെ വീട്ടിലെത്തിയെന്ന്
എടാ, അപ്പൊ ഞാൻ വിചാരിച്ചാലും നേരത്തെ ആ ശുഭവാർത്ത എത്തി.
എനിക്ക് തോന്നിയിരുന്നു. ജാനകി ആന്റിയുടെ വീട്ടിൽ തന്നെ കൊടുക്കാൻ ലാൻഡ് ചെയ്യുമെന്ന്.
എങ്കിൽ പിന്നെ ആന്റിക്ക് ഇറങ്ങിപ്പോയ പാടെ തന്നെ ജാനകി ആന്റിയുടെ വീട്ടിലേക്ക് പോയാ പോരായിരുന്നു.
അങ്ങനെ ചെയ്താ നമ്മളെയൊക്കെ ഇങ്ങനെ കഷ്ടപ്പെടുത്താൻ പറ്റില്ലല്ലോ.
എന്തായാലും ഈ പ്രശ്നം അവസാനിച്ചല്ലോ. വാ, നമുക്ക് വീട്ടിലേക്ക് പോവാം.
ആ നിക്കടാ, ദേവി ഒന്ന് വിളിച്ച് വിവരം പറയട്ടെ.
ആ.
നീ അങ്ങനെ ഇറങ്ങിപ്പോയത് ഒട്ടും ശരിയായില്ലെന്നേ ഞാൻ പറയൂ. നിന്റെ സ്റ്റാറ്റസിന് ചേർന്ന പ്രവൃത്തിയേ അല്ല അത്. ഇതിപ്പോ നിന്നെ കാണാതായ വിവരം എത്ര പേരാ അറിഞ്ഞത്? അതിന്റെ കുറച്ചിൽ ആർക്കാണ്?
ഞാൻ അങ്ങനെ ഇറങ്ങിപ്പോയെങ്കിൽ അതിന് തക്ക കാരണമുണ്ട്. അത് മനസ്സിലാക്കിയാൽ ഈ ചോദ്യം ജാനകിനോട് ചോദിക്കില്ല.
എന്ത് കാരണം? ദേവിക, അതല്ലേ നീ പറയാൻ പോകുന്നത്?
അതെ, അതത്ര നിസ്സാര കാര്യമായിട്ടാണോ തോന്നുന്നത്?
എന്റെ പ്രഭ, നന്ദൻ ആഗ്രഹിച്ച് സ്നേഹിച്ച് താലി കെട്ടിക്കൊണ്ടുവന്ന അവന്റെ ഭാര്യയാണ് ദേവിക.
അതുകൊണ്ട് ഞാൻ എന്റെ മകന്റെ തെമ്മാടിത്തരത്തിന് കൂട്ടുനിന്ന് അവളെ പൂവിട്ട് പൂജിക്കണോ?